ഹായ് മക്കളെ, ഇന്ന് നമുക്ക് അമ്പിളിമാമനൊരു കത്തെഴുതാം. മക്കൾക്ക് പട്ടൂസിനെ ഓർമ്മയില്ലേ? മേടക്കാറ്റ് പട്ടൂസിനെ ആബിദക്കുട്ടിയുടെ അടുത്ത് കിടത്തി മടങ്ങിപ്പോയി. നേരം പുലർന്ന് പട്ടൂസ് കണ്ണു തുറന്നപ്പോൾ ആബിദക്കുട്ടിയെയാണ് കണ്ടത്. പട്ടൂസിന് സന്തോഷമായി. ആബിദക്കുട്ടിയോട് പട്ടൂസ് ആകാശത്തെ വിശേഷങ്ങൾ പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കുറേ കഴിഞ്ഞു. അമ്പിളിമാമന്റെ വിശേഷങ്ങൾ അറിയാൻ ഒരു കത്തെഴുതണമെന്ന് പട്ടൂസിന് തോന്നി. കത്തെഴുതാൻ പട്ടൂസിനെ സഹായിക്കാമോ? എങ്ങനെ എഴുതാം? മുകളിലായിട്ട് സ്ഥലം, നമുക്ക് സ്ഥലത്തിന്റെ പേര് തന്നിട്ടുണ്ടെങ്കിൽ അതെഴുതാം, അല്ലെങ്കിൽ സ്ഥലം എഴുതരുത് കേട്ടോ. അതുപോലെ ഡേറ്റും, ഡേറ്റ് തന്നിട്ടുണ്ടെങ്കിൽ എഴുതുക, അല്ലെങ്കിൽ എക്സാം ഡേറ്റ് എഴുതുക. അടുത്തത് പ്രിയപ്പെട്ട അമ്പിളിമാമന്. നമ്മൾ ആർക്കാണോ കത്തെഴുതുന്നത് അവരെ പേരാണ് വെക്കേണ്ടത് കേട്ടോ. നമുക്ക് അമ്പിളിമാമന് തന്നിട്ടുള്ളത്. ഇനി മേഘത്തിനാണെങ്കിലോ പ്രിയപ്പെട്ട മേഘത്തിന്. ഉള്ളിലുള്ള കണ്ടൻറ്റ് രണ്ട് പാരഗ്രാഫായിട്ട് വൃത്തിയിൽ എഴുതണം കേട്ടോ. പ്രിയപ്പെട്ട അമ്പിളിമാമന്, നിനക്ക് സുഖം തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷങ്ങൾ? അവിടുത്തെ തണുപ്പൊക്കെ കുറഞ്ഞോ? ഇവിടെ ഭയങ്കര മഴയാണ്. മേടക്കാറ്റിന്റെ തോളിലിരുന്ന് ഭൂമിയിലേക്കുള്ള യാത്ര എന്തു രസമായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ക്ഷീണം കൊണ്ട് ഞാൻ ഉറങ്ങിപ്പോയി. മേടക്കാറ്റ് എന്നെ ആബിദക്കുട്ടിയുടെ അടുത്ത് കിടത്തി മടങ്ങിപ്പോയത് ഞാൻ അറിഞ്ഞതേയില്ല. ഞാൻ ഉണർന്നപ്പോൾ ആബിദക്കുട്ടി എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് സന്തോഷമായി. എനിക്ക് അമ്പിളിമാമനോടും മേടക്കാറ്റിനോടും ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെ മഴ കാരണം ഇപ്പോൾ മാമനെ കാണാൻ കഴിയുന്നില്ല. ഇനി എന്നാണ് മാമൻ ഞങ്ങളെ കാണാൻ വരുന്നത്? വിശേഷങ്ങളെല്ലാം അറിയിച്ചുകൊണ്ട് കത്തെഴുതാൻ മറക്കരുത്. നിർത്തട്ടെ. സ്നേഹത്തോടെ പട്ടൂസ്. മക്കൾക്ക് നമ്മുടെ ചാനലിലൂടെ നൽകുന്ന ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. LSS എന്താണ്, എത്ര മാർക്കിനാണ്, എത്ര വിഷയങ്ങളുണ്ട് എന്നൊക്കെ മക്കൾക്കറിയാലോ അല്ലേ? മലയാളത്തിനാകെ 20 മാർക്കാണ്. അതിൽ 4 മാർക്കിന്റെ 2 ചോദ്യങ്ങളുണ്ടായിരിക്കും. 4 മാർക്കിന് പത്രവാർത്ത, കത്ത്, ആസ്വാദനക്കുറിപ്പ്, കഥാരചന പരിചയക്കുറിപ്പ്, യാത്രാ വിവരണം ഇവയൊക്കെയാണ് ഉണ്ടായിരിക്കുക. മക്കളിപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. ഓരോ വിഷയത്തിന്റെയും ക്ലാസ്സുകൾ എടുത്ത് വിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കുകയുള്ളൂ.